മഞ്ചേശ്വരം കടമ്പാറിൽ യുവദമ്പതികൾ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. ആത്മഹത്യയ്ക്ക് കാരണം സാമ്പത്തിക ബാധ്യതയാണെന്നാണ് സൂചന. ഈ സാഹചര്യത്തിൽ ഇവരുടെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചാണ് പോലീസ് പ്രധാനമായും അന്വേഷണം നടത്തുന്നത്.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
Kadambar ചമ്പപ്പദവിലെ അജിത്, ഭാര്യ അധ്യാപികയായ ശ്വേത എന്നിവർ കഴിഞ്ഞ തിങ്കളാഴ്ച വൈകുന്നേരമാണ് ആത്മഹത്യ ചെയ്തത്. നാടിനെ നടുക്കിയ ആത്മഹത്യയിൽ മഞ്ചേശ്വരം പോലീസ് വിശദമായ അന്വേഷണമാണ് നടത്തിവരുന്നത്. ആത്മഹത്യയ്ക്ക് കാരണം സാമ്പത്തിക ബാധ്യതയാണെന്നാണ് കുടുംബാംഗങ്ങളും പരിസരവാസികളും പറയുന്നത്. ഈ സാഹചര്യത്തിൽ ഇവരുടെ സാമ്പത്തിക ഇടപാടുകളും ഇവരുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയവരെക്കുറിച്ചുമാണ് പോലീസ് പ്രധാനമായും അന്വേഷണം നടത്തിവരുന്നത്. ഇതോടൊപ്പം മരിച്ച ശ്വേതയുമായി രണ്ട് സ്ത്രീകൾ വാക്കുതർക്കത്തിലേർപ്പെടുന്ന CCTV video ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. ആത്മഹത്യയ്ക്ക് തൊട്ടുമുൻപ് രണ്ട് സ്ത്രീകൾ വീട്ടിന് സമീപത്ത് വെച്ചായിരുന്നു ശ്വേതയുമായി വാക്കുതർക്കത്തിലേർപ്പെട്ടത്. ഈ ദൃശ്യങ്ങൾ സമീപത്തെ വീട്ടിൽ സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറയിൽ പതിയുകയായിരുന്നു. എന്നാൽ ശ്വേതയുമായി തർക്കത്തിലേർപ്പെട്ടത് പണമിടപാടുകാരായ സ്ത്രീകളല്ലെന്നും ഇവരുടെ കുടുംബവുമായി അടുത്തു പരിചയമുള്ളവരാണെന്നുമാണ് പറയപ്പെടുന്നത്. ഇവരിൽ ഒരാൾ 2 വർഷം മുൻപ് 8 പവൻ സ്വർണം ശ്വേതയ്ക്ക് നൽകി സഹായിച്ചിരുന്നു. എന്നാൽ പലതവണ ആവശ്യപ്പെട്ടിട്ടും ഇത് തിരികെ നൽകിയില്ല. തുടർന്ന് സഹോദരിമാരായ രണ്ടു സ്ത്രീകളും കൂടി തിങ്കളാഴ്ച വൈകുന്നേരം ഇവരുടെ വീട്ടിലെത്തി സ്വർണം ആവശ്യപ്പെടുകയും അത് കയ്യിലില്ലെന്നും മുൻപേ വിറ്റിരുന്നതായും ശ്വേത പറഞ്ഞപ്പോൾ വാക്കുതർക്കവും കയ്യേറ്റവും ഉണ്ടാകുകയായിരുന്നുവെന്നാണ് വിവരം. ഇക്കാര്യങ്ങളെല്ലാം പോലീസ് അന്വേഷണത്തിലൂടെ മാത്രമേ വ്യക്തത വരികയുള്ളൂ. അജിത്തിന് സഹകരണ ബാങ്കിലും കടബാധ്യതയുള്ളതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. മരിച്ച ദിവസം തന്നെ ഇയാളുടെ ഫോണിലേക്ക് പണമിടപാടുകാരുടേതെന്ന് സംശയിക്കുന്ന ഫോൺ വിളിയും വന്നതായും സൂചനയുണ്ട്. Abdul Rahman Udyavar, news bureau, Manjeshwaram.